ഹർഷകുമാർ സാർ നമസ്കാരം. നമ്മുടെ കൂടെ ഇന്ന് ചേരുന്നത് ആ, പത്തനംതിട്ട സി ഐ ടി യുവിന്റെ ജില്ലാ സെക്രട്ടറിയും C I T U state vice പ്രസിഡന്റും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുമായിട്ടുള്ള ഹർഷകുമാർ സാറാണ്. അപ്പൊ സാർ ഇന്ന് നമ്മുടെ കൂടെ ചേരുന്നത് സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്തയുടെ ആ, ഒരു ആ, വിശകലനത്തിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം വാർത്തകളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ മാർക്കറ്റിംഗ് നടത്തി വലിയ രീതിയിൽ കച്ചവട തന്ത്രം ഉപയോഗിച്ച് മാർക്കറ്റിംഗ് നടത്തി കുട്ടികളെ ഊറ്റി ജീവിക്കുന്ന എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒലീവിയ ഡിസൈൻസ് കുറച്ച് ദിവസമായിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ വാർത്തകളിൽ വളരെ കത്തി നിൽക്കുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അവിടെ നടക്കുന്ന തൊഴിൽ പീഡനങ്ങൾ. അവിടെ അച്ചു, അശ്വതി അച്ചു എന്നും സിബി എന്നും പറയുന്ന രണ്ട് ഓണർമാർ, ആ രണ്ട് ഓണർമാർ അവിടെ നടത്തുന്ന കുട്ടികളോട് നടത്തുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള ഉപദ്രവങ്ങളുടെ പേരിലാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ഇത് കത്തി നിൽക്കുന്നത്. പോരാത്തതിന് പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയക്കാർക്കും പോലീസുകാർക്കും, അതായത് പത്തനംതിട്ട ഡിവൈഎസ്പി അടക്കമുള്ള ആൾക്കാരിൽ ഇവർക്ക് വ്യക്തമായിട്ടുള്ള സ്വാധീനമുണ്ടെന്നും പ്രമുഖ വ്ളോഗറായിട്ടുള്ള കടൽ മച്ചാൻ ഇവർക്ക് വേണ്ടി ആ, ഒത്താശ ചെയ്യാൻ അല്ലെങ്കിൽ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാമാപ്പണി ചെയ്യാൻ ഇറങ്ങി എന്നുള്ള ആരോപണങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ കത്തി നിൽക്കുകയാണ്. അവരെക്കുറിച്ച് പ്രധാനമായിട്ട് പറയുന്ന ആരോപണങ്ങൾ എന്ന് പറഞ്ഞാൽ ഹർഷകുമാർ സാറേ, ഇരുപത്തി അയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ഈ ഒലിവിയ ഡിസൈൻസ് അവര് എടുക്കാൻ പോകുന്ന സ്ത്രീകൾക്ക് ഓഫർ ചെയ്യും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ തൊഴിലെടുക്കാൻ വരും, ഞങ്ങൾ ഇത്ര പൈസ തരാമെന്ന് പറഞ്ഞ് ഓഫർ ചെയ്യും. ഓഫർ ചെയ്ത് കഴിഞ്ഞ് ഫുഡ് അടക്കം ഫ്രീ ആണ്, ഹോസ്റ്റൽ അടക്കം ഫ്രീ ആണെന്ന് പറയും. ഇതടക്കം ഫ്രീ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങോട്ട് വന്നു കഴിഞ്ഞ ശേഷം ഇവരൊരു എഗ്രിമെന്റ് വെക്കും. ഈ എഗ്രിമെന്റിൽ ഇവർ പറയുന്നത് ഫുഡ് ഫ്രീ അല്ല, ഫുഡ് നിങ്ങൾ പൈസ തന്ന് കഴിച്ചു കൊള്ളണം. അപ്പോൾ ഈ അവിടെ വരുന്ന തൊഴിലിടങ്ങളിൽ വന്ന സ്ത്രീകൾ പറയും, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരാൻ. അത് സാധിക്കില്ല, വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരാൻ സാധിക്കില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് പൈസ കൊടുത്ത് ഇവിടെ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കും, അത് പൈസ തന്ന് കഴിച്ചുകൊള്ളണമെന്ന് അവർ പറയും. രണ്ടാമത് ഈ എഗ്രിമെന്റിൽ പറയുന്നത് ഇരുപത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ് സാലറി എന്ന് ഞങ്ങൾ പറഞ്ഞു വിളിച്ചെങ്കിലും നിങ്ങൾക്ക് കമ്മീഷൻ വൈസ് ആണ് സാലറി എന്ന് പറയും. അവിടെയുള്ള സ്ത്രീകളുടെ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിച്ചു വെക്കും, ചോദ്യം ചെയ്യുന്ന സ്ത്രീകളുടെ നമ്പറുകൾ ഇവർ അനധികൃതമായിട്ടുള്ള സൈറ്റുകളിൽ കൊണ്ടിടുമെന്ന് അറിയാനായിട്ട് സാധിക്കുന്നു. ഇതിന്റെ എല്ലാം പിന്നിൽ സിബി എന്ന് പറയുന്ന അവിടെയുള്ള അശ്വതി അച്ചു എന്ന് പറയുന്ന ആളുടെ ആ ഭർത്താവാണ് എന്ന് പറയാനായിട്ട് സാധിക്കുന്നു. പോലീസിലും രാഷ്ട്രീയത്തിലും ഇവർക്ക് വ്യക്തമായിട്ടുള്ള സ്വാധീനമുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നു. വേറൊരു പ്രധാനപ്പെട്ട ആരോപണം ഇവർക്കെതിരെ ഉയർന്നു വരുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇവർക്ക് വേണ്ടി അവിടെ വല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന് പല മാധ്യമങ്ങളും പറയുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? കാരണം സാറ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടെ ആയതുകൊണ്ടാണ് ഞാൻ ചോദ്യം സാറിനോട് ചോദിക്കുന്നത്.
വളരെ നന്ദി ശ്രീ ധനുഷ്. ഇത്തരം ഒരു ചോദ്യം ആദ്യമായിട്ട് ഈ മാധ്യമങ്ങളെല്ലാം ഇത്രയും ബഹളം ഉണ്ടാക്കിയപ്പോഴും നമ്മളെ ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല. താങ്കൾ ആ ഒരു ഉദ്യമത്തിന് മുതിർന്നതിൽ താങ്കളോട് നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം എന്തെങ്കിലും വസ്തുത ആരെങ്കിലും അറിയിക്കാൻ താങ്കൾക്കെങ്കിലും കഴിഞ്ഞല്ലോ. നന്ദി. ഈ വിഷയത്തിൽ ഈ അടൂർ കേന്ദ്രീകരിച്ച് ഒലീവിയ എന്ന ഒരു വസ്ത്രവ്യാപാര സ്ഥാപനം കുറെ വർഷം മുമ്പ് തുടങ്ങിയതാണ്.
അത് ഈ അടൂരിലെ, അടൂർ എന്നല്ല, നമ്മുടെ നാട്ടിലെ ഏത് സ്ഥാപനം ആര് തുടങ്ങിയാലും നമ്മുടെ നാടിന്റെ ഒരു വ്യാപാര മേഖലയിലെ വികസനത്തിന് അതെല്ലാം സഹായിക്കുന്നു.
ഉം.
അവര് വസ്ത്രവ്യാപാര രംഗത്ത് കുറെ നാളിന് ശേഷം ഞാൻ ഒരു സ് കുറച്ചു നാൾ കഴിയുമ്പോഴാണ് ഈ അടുത്ത കാലത്താണ് ഞങ്ങളൊക്കെ അറിയുന്നത്, ഇയാൾ ഇയാൾ അടൂർ ഒരു ഷോപ്പോട് ഷോപ്പിനോടൊപ്പം അയാളൊരു വീട് എടുത്തിട്ട് ആ വീട്ടിൽ വെച്ച് ഓൺലൈൻ വ്യാപാരത്തിന്റെ പരിപാടി ഉണ്ടെന്ന് ഈ അടുത്ത കാലത്താണ് നമ്മൾ അറിയുന്നത്. എന്നാൽ ഈ ഓൺലൈൻ വ്യാപാരത്തിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ചൊന്നും ഒരാളും നമ്മളെ ഇതുവരെ ആരും സൂചിപ്പിച്ചിട്ടില്ല. അതിനകത്ത് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് നമുക്കറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു ഒരു വർഷം മുമ്പാണ് ആ, പത്തനാപുരം സ്വദേശിനിയായ ഒരു പെൺകുട്ടി അടൂർ സി പി എം ഓഫീസിൽ വരുന്നു.
ഉം.
ആ സി ഐ ടിയുവിന്റെ ഭാരവാഹി കേന്ദ്രത്തിൽ എന്നെ കാണാനാണ് ആ കുട്ടി വന്നത്. വന്നപ്പോ ഇവിടെ ജോലി ചെയ്തതിനകത്ത് എന്തോ ശമ്പളത്തിലെ കുറെ കുടിശ്ശികയുണ്ട്, അത് കിട്ടണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നു. ഞാൻ ഈ ഇയാളെ ഇയാളുടെ നമ്പർ പോലും എനിക്കറിയില്ല. നമ്മൾ അയാളുടെ നമ്പർ തേടി പിടിച്ച് അയാളെ വിളിച്ച് ഇവിടെ വരാൻ പറഞ്ഞു. പാർട്ടി ഓഫീസിൽ വന്നു സംസാരിച്ചു. ഈ കുട്ടിയുടെ പൈസ, ജോലി ചെയ്ത പൈസ എത്ര ഉണ്ടെങ്കിലും തിരിച്ചു കൊടുക്കണമെന്ന് അയാളോട് ആവശ്യപ്പെട്ടു. അപ്പൊ അവര് പറയും, ഈ കുട്ടി പറഞ്ഞ തുകയും ഇയാൾ പറഞ്ഞ തുകയും രണ്ടും രണ്ടാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു മധ്യസ്ഥ മധ്യസ്ഥ തരത്തിൽ ജോലി ചെയ്ത ആളിന്റെ പൈസയിൽ ഒരു വിട്ടുവീഴ്ചയും പറ്റില്ല എന്ന് അയാളോട് അറിയിക്കുകയും അങ്ങനെ ആ കുട്ടിയുടെ പൈസ വാങ്ങിക്കൊടുക്കുകയും ചെയ്ത ഒരു സംഭവത്തിലാണ് നമുക്കാകെ ഇതിനകത്ത് ബന്ധമുള്ളത്.
ഉം. ഉം.
പിന്നീട് ഇതുമായിട്ട് നമ്മുടെ ബന്ധം എന്ന് പറഞ്ഞാൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഡോക്ടർ തോമസ് ഐസക്കാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി.
ഉം.
ഞാൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ നിയോജക മണ്ഡലം സെക്രട്ടറി കൂടിയാണ്. ഈ ചുമതലയുടെ C I T U party ചുമതലയുടെ കൂട്ടത്തിൽ ഇതും ഉണ്ടായിരുന്നു. സ്വാഭാവികമായി ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ഒരു സ്ഥാനാർത്ഥി ആളുകളുള്ള സ്ഥലങ്ങളിലെല്ലാം ചെല്ലും.
ഉം.
ആ പ്രദേശങ്ങളിൽ കുറെ വീടുകൾ കയറി വരുന്ന കൂട്ടത്തിൽ ഈ സ്ഥലം ഇങ്ങനെ ഒരു വീട്ടിൽ വന്ന് കയറിയപ്പോൾ ഇവിടെ ഒരു പ്രത്യേകതരം ഓൺലൈൻ ബിസിനസിന്റെ കേന്ദ്രമാണെന്നറിയുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ ഏതാണ്ട് പത്ത് അറുപതോളം പെൺകുട്ടികൾ അവിടെ ആ ഫ്രണ്ടിലത്തെ കയറി ചെല്ലുന്ന ഹാളിൽ തന്നെ അവിടെ എല്ലാം കൂടെ നിൽക്കുന്നത്. എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അപ്പോഴാണ് ഈ ഒരു സംരംഭത്തെ പറ്റി യഥാർത്ഥത്തിൽ ഇത്രയും ഒരു വലിയ ആ, ഒരു ഓൺലൈൻ മാർക്കറ്റിന്റെ കേന്ദ്രം നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടെന്ന് ഞങ്ങളൊക്കെ അറിയുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ നേരത്തെ ഈ പറഞ്ഞ മധ്യസ്ഥ സമയത്ത് പോലും ഇത്രയും വലിയ ആളിനെ വെച്ചാണ് ഇവിടെ ചെയ്യുന്നത് നമുക്ക് യാതൊരു ധാരണയില്ല. അപ്പൊ അന്ന് ഞങ്ങൾ അവിടെ കയറി അവർ ഞങ്ങള് വോട്ട് ചോദിച്ചു, എൽ- എല്ലാ കുട്ടികളോടും ചോദിച്ചു. അപ്പൊ ഈ ചോ- ചോദിച്ചപ്പോ ഈ കുട്ടികളിൽ പലരും കേരളത്തിന്റെ നാനാഭാഗങ്ങളിലുള്ളവർ അതും അപ്പോഴാ അറിയുന്നത്.
ഉം.
ഏതെങ്കിലും ഒരാൾ ഇന്ന് വരെ അവർക്ക് അവിടെ ഒരു തൊഴിൽ ചൂഷണം ഉണ്ടെന്നോ എന്തെങ്കിലും വിഷയമുണ്ടോ, സി ഐ ടി യു സാധാരണ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരാൾ നമ്മളുമായിട്ട് അത്തരം കാര്യങ്ങളിൽ അവരോട് ഞങ്ങൾ എന്നിട്ട് ചോദിച്ചു, നിങ്ങളെല്ലാം തൃപ്തരാണോ എന്ന് ചോദിച്ചപ്പോ ആ കുട്ടികൾ എനിക്ക് തോന്നി ഇവരുടെ സാന്നിധ്യത്തിൽ വെച്ച് പറഞ്ഞുകൊണ്ടായിരിക്കാം ചിലപ്പം അത് ഞങ്ങൾ.
തൃപ്തരാണ്.
അവരെ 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 പേടിപ്പിച്ച് നിർത്തിയിരിക്കുന്നതാണ് എന്ന് നമുക്ക് പല ബൈറ്റുകളിലൂടെയും വ്യക്തമാണ്. ഇപ്പോ മാധ്യമപ്രവർത്തകർ തന്നെ അവിടേക്ക് പോകുമ്പം സാറിന് മനസ്സിലാവും, കണ്ടാൽ മനസ്സിലാവും, ഈ അവിടെ തൊഴിൽ ചൂഷണം നേരിട്ട പെൺകുട്ടികൾ പുറത്ത് മാധ്യമങ്ങൾക്ക് ബൈറ്റ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അകത്ത് ഉള്ള സ്ത്രീകൾ കൂവി കൂവി ഇവരെ തോപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതായത് ഈ സിബി എന്ന് പറയുന്ന ആളും അശ്വതി അച്ചു എന്ന് പറയുന്ന ആളും വിരട്ടി നിർത്തിയിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഈ പെൺകുട്ടികളെല്ലാം.
ഞാനത്
അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്.
ഞാനത് കണ്ടു. ഞാനത് വീഡിയോ എന്നെ ആരോ കാണിച്ചത് ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ആ പിന്നെ രണ്ടാമത് ഓച്ചിറ എ- എവിടെയുള്ള ഒരു പെൺകുട്ടി വീണ്ടും ഇതേപോലെ ജോലി ചെയ്ത പൈസയിൽ കുറെ പൈസ തരാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ പരാതിയായിട്ട് വന്നു.
ഉം.
അത് ഞാനന്നില്ലായിരുന്നു.
ഉം.
Party area secretary advocate S Manoj ഇരു കൂട്ടരെയും വിളിച്ച് പാർട്ടി ഓഫീസിൽ വെച്ച് തന്നെ പരിഹരിച്ച് വിടുകയുണ്ടായി.
ഉം.
ഈ രണ്ട് സംഭവങ്ങളാണ് സി പി എമ്മിൽ ഇതുമായി ബന്ധമുള്ളത്.
ഉം.
ഈ രണ്ട് സംഭവങ്ങൾ കഴിഞ്ഞപ്പോഴും ഇവിടെ സി ഐ ടിയുവിന്റെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഇവിടുത്തെ സി ഐ ടിയുവിന്റെ പ്രാദേശിക പ്രവർത്തകരോടെല്ലാം അവിടെ ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു വലിയ സംഭവം നടക്കും, അപ്പോ അതൊരു ട്രേഡ് യൂണിയന്റെ പരിധിയിൽ വരുന്നതല്ല എന്ന മറുപടിയാണ് ഈ ഞങ്ങൾ ബന്ധപ്പെട്ട രണ്ട് മൂന്ന് കുട്ടികൾ ഞങ്ങൾ അത് പറഞ്ഞത്. ഞങ്ങളൊരു പ്രതിഫലത്തിലല്ല ജോലി ചെയ്യുന്നത്.
ഉം.
ഞങ്ങൾ ജോലി ചെയ്യുന്നത് ഈ ഞങ്ങളുടെ ഈ ഓൺലൈൻ വ്യാപാരത്തിന്റെ ഭാഗമായി ലഭിക്കുന്ന കമ്മീഷനാണ്. അപ്പൊ അവരിൽ തന്നെ അന്ന് ബന്ധപ്പെട്ട ആളുകളിൽ തന്നെ അവർക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു താല്പര്യമില്ലായ്മ, ഒരു ട്രേഡ് യൂണിയൻ, അത് ചിലപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ഏതെങ്കിലും ട്രേഡ് യൂണിയനകത്ത് വന്ന് ഇവര് ദ്രോഹിക്കുമോ എന്നൊക്കെയുള്ള ഭയം ആയിരിക്കാം എന്തായാലും കുട്ടികൾ അതിനകത്ത് കൂടിയില്ല.
ഉം.
പിന്നീട് ഈ സംഭവങ്ങൾ ഇത്രയും വാർത്ത വന്നതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത്. ഞങ്ങൾ വളരെ കർശനമായി തന്നെ ഇതിനകത്ത് ഈ കുട്ടികളിൽ ആരെങ്കിലും ഒന്ന് ബന്ധപ്പെട്ട്, നമ്മളെ ആരും ബന്ധപ്പെടുന്നില്ല, നമ്മൾ ഞാൻ ഇവിടുത്തെ സി ഐ ടി ഏരിയ സെക്രട്ടറിയോടും പ്രധാന പ്രവർത്തകരോടും പറഞ്ഞു, നിങ്ങൾ അവിടെ പോകണം, അവിടെ പോയിട്ട് ഈ കുട്ടികളിൽ ആരെങ്കിലും ഇപ്പൊ ഈ അന്ന് ഈ ബഹളത്തിന് അവിടെ പുറത്ത് വന്ന് ബഹളം ഉണ്ടായി കൂവിയൊക്കെ ചെയ്തല്ലോ, കുറെ അകത്ത് വന്ന് കൂവിയല്ലോ, ആ സംഭവം ഉണ്ടാകുന്ന സമയത്തുള്ള കുട്ടികളെ ആരെയും ഇവർ പോയപ്പോ കാണാൻ കഴിഞ്ഞില്ല.
ഉം. ഉം. ഉം.
ഇവരതിനകത്ത് കയറി, അകത്ത് കയറി അതിനകത്തുള്ള കുട്ടികളോട് ചോദിച്ചപ്പോ അവരാരും ഒരു ട്രേഡ് യൂണിയന്റെ ഭാഗമാകാൻ അവർ തയ്യാറില്ല.
ഉം. ഉം. ഉം.
നമ്മളകത്ത് കയറി സിബിയും സിബിയുടെ ഭാര്യ അച്ചുവും അവരുടെ സാന്നിധ്യത്തിൽ തന്നെ പറഞ്ഞു, നിങ്ങള് നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തകരാണ്, നിങ്ങൾ ഈ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സി ഐ ടി നമ്മൾ നിങ്ങളെ ഉൾപ്പെടുത്താൻ, നിങ്ങളുടെ ഒരു അവകാശങ്ങൾ കിട്ടാൻ നിങ്ങൾക്ക് അർഹതയുണ്ട്, അത് നേടിത്തരുന്നതിന് സി ഐ ടി ഏതറ്റം വരെയും പോകും എന്ന കാര്യത്തിൽ അവരോട് പറഞ്ഞു.
ഉം. ഉം.
അവർക്കാർക്കും ഒരു യൂണിയനിൽ ചേരാൻ താല്പര്യമില്ല എന്ന മറുപടിയാണ് രണ്ട് ഈ പ്രശ്നത്തിന് ശേഷം.
ഭയന്നിട്ടായിരിക്കും സാർ അത്.
എന്താ അറിയില്ല, സ്വാഭാവികമായിട്ട് അവരുടെ സമ്മതമില്ലാതെ നമുക്ക് അവരെ ചേർക്കാൻ കഴിയില്ല, അതൊരു യാഥാർത്ഥ്യം.
ഉം. ഉം.
സി പി ഐ എമ്മിൽ ഇതിൽ പങ്കുണ്ട് എന്നുള്ള ആരോപണം ഒരു വസ്തുതയ്ക്കും നിരക്കാത്തതാണ്. കാരണം അങ്ങനെ ഒരു അടൂരിലെ വ്യാപാര സ്ഥാപനങ്ങൾ ശ്രീ ധനുഷ് ശ്രദ്ധിച്ചാൽ അറിയാം.
ഉം. ഉം.
അടൂരിലൊന്ന് അന്വേഷിക്കണം. അടൂരിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ അവരുണ്ടാകുന്ന വ്യാപാരികൾ തമ്മിൽ എന്തെങ്കിലും തർക്കം ഉണ്ടായോ, അടൂരിലെ സി പി എം ഓഫീസിൽ വന്നാണ് അവർ പരിഹരിക്കുന്നത്, പോലീസ് സ്റ്റേഷനിൽ പരിഹരിക്കുന്നതിനേക്കാൾ. കാരണം ഏറ്റവും ന്യായയുക്തമായ തീരുമാനം എടുക്കുമെന്നൊരു വിശ്വാസമുള്ളത് കൊണ്ടാണ് അടൂരിലെ ഈ സിബിയുമായി ബന്ധപ്പെട്ട മറ്റ് ആ സിബിയുടെ ഇപ്പൊ ടെക്സ്റ്റൈൽ ആ അദ്ദേഹത്തിന്റെ ഈ ചുരിദാർ ഷോപ്പ് നിൽക്കുന്ന ഒരു കടയുണ്ട്. ആ കടയുടമയും സിബിയും തമ്മിലൊരു തർക്കം ഉണ്ടായി.
ഉം.
ആ തർക്കം സി പി എം ഓഫീസിൽ വെച്ചാണ് ചർച്ച ചെയ്തത്.
ഉം.
ആ ആ ചർച്ച ചെയ്യുമ്പോൾ തന്നെ സിബിയോട് വളരെ ഷാർപ്പായി തന്നെ പറഞ്ഞു, ആ കടയുടമയ്ക്ക് ആ കട ഒഴിഞ്ഞു കൊടുക്കാൻ കാലാവധി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ നിങ്ങളത് ചെയ്തേ പറ്റൂ എന്ന് കർശനമായി പറയുന്നത് ഇവിടുന്ന് തന്നെയാണ്.
ഉം.
ഞാൻ സൂചിപ്പിച്ചത് ഒരു വലിയ സൗഹൃദാന്തരീക്ഷം പോകുന്ന വ്യാപാരികളെല്ലാം സി പി എമ്മിന്റെ ശത്രുക്കളോ അല്ലെങ്കിൽ തൊഴിലാളികളെല്ലാം സി പി എമ്മിന് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി സി പി എം വ്യാപാരികളെ ദ്രോഹിക്കുന്ന ഒരു സംഘടനയെന്നൊന്നും പറയുന്ന തരത്തിലല്ല. എല്ലാവരുടെയും കാര്യത്തിൽ ന്യായമായി ഇടപെട്ട് പോകുന്ന വ്യാപാരി C C P I M C I T U സൗഹൃദ അന്തരീക്ഷത്തിൽ പോകുന്ന ഒരു സ്ഥലമാണ് അത്.
അല്ല, ഇതിൽ വേറൊരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കുക എന്നുള്ളത് പത്തനംതിട്ട ഡിവൈഎസ്പിയെ കുറിച്ചാണ്. പത്തനംതിട്ട ഡിവൈഎസ്പിയെ ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് ബോധിപ്പിക്കാൻ ചെന്ന മാധ്യമപ്രവർത്തകരോട് പത്തനംതിട്ട ഡിവൈഎസ്പി വളരെ അലംഭാവപൂർണ്ണമായിട്ടുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചത് എന്ന് അദ്ദേഹത്തിന്റെ കോൾ റെക്കോർഡ് അടക്കം പുറത്തു വന്ന സാഹചര്യം നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതില് ഹർഷകുമാർ സാറിന് എന്താണ് പറയാനുള്ളത്? എന്താണ് പോലീസ് ഇവരുടെ പോക്കറ്റിലാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. Pathanamthitta D Y S P Shri Nandakumar എന്ന് പറഞ്ഞ ആളാണ്.
ഉം.
അദ്ദേഹത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു ആക്ഷേപം ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. ആ കാര്യങ്ങളിലൊക്കെ വളരെ ന്യായമായി ഇടപെടുന്ന ആളാണ് പത്തനംതിട്ട ഡി വൈ എസ് പി.
ഉം.
ഇനി പത്തനംതിട്ട പിന്നെ ഈ ലോക്കൽ ഡി വൈ എസ് പിയുടെ കാര്യമാണോ ഉദ്ദേശിച്ചത്? ഇത് Adoor D Y S
Pathanamthitta local DYSP ആണെന്ന്, ലോക്കൽ ഡിവൈഎസ്പി ആണോ?
അദ്ദേഹത്തിന് ഇടപെടാൻ കഴിയും.
ഉം. അല്ല, ഡിവൈഎസ്പി ആണ്, ലോക്കൽ ഡിവൈഎസ്പി.
അടൂർ ഡി വൈ എസ് പി ആണ്
ആ, അടൂർ ഡിവൈഎസ്പി ആണെന്ന് തോന്നുന്നു.
ആണെങ്കിൽ അടൂർ ഡിവൈഎസ്പി ശ്രീ ധനുഷ് ഒന്ന് അന്വേഷിച്ച് നോക്കണം അദ്ദേഹത്തെ പറ്റി. ഇതിൽ നേരത്തെ ഉണ്ടായിരുന്ന ആള്, പുതിയ ആളിപ്പോ ഈ രണ്ടു ദിവസമൊക്കെ ആയത് വന്നിട്ട്, നേരത്തെ ഉണ്ടായിരുന്ന ആള് അങ്ങനെയൊക്കെ ഇടപെടുന്ന ഒരാളാണോ ശ്രീ ധനുഷ് സ്വകാര്യമായി ഒന്ന് അന്വേഷിക്കണം.
ഉം. ഉം. ഞാൻ സ്വകാര്യമായി അന്വേഷിക്കാം സാർ.
എനിക്ക്
പിന്നെ അവിടെ അവിടെ പ്രധാനമായിട്ടും ഇവര് നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടാൽ നമ്മൾ ഭീകരമായിട്ട് നമ്മൾ ഞെട്ടിപ്പോകും. അതായത് ഹോസ്റ്റൽ ട്രെയിനിങ്ങിനെന്ന് വിളിക്കും എന്ന് പറഞ്ഞ് വിളിക്കും, ഹോസ്റ്റലിന് വേണ്ടി പൈസ പിടിക്കും, ഫ്രീ ആണെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്, ഭക്ഷണം അവിടെ നിന്ന് കഴിച്ചിരിക്കണം, അതിനു വേണ്ടി പൈസ പിടിക്കും. പിന്നെ ഈ സ്ത്രീകളുടെ ഫോൺ പിടിച്ചു വെക്കുകയാണെന്നാണ് പറയാൻ അവർ പറയുന്നത്. അതായത് ഫോൺ തിരിച്ചു കൊടുക്കണമെങ്കിൽ നമ്മൾ ഈ ചില ഈ ആടുജീവിതം സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ ഈ പാസ്പോർട്ട് പിടിച്ചു വെച്ചിട്ട് കൊടുക്കാതിരിക്കുക എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള സംവിധാനം. സ്ത്രീകളുടെ ഫോൺ പിടിച്ചു വെക്കുക, ഫോൺ പിടിച്ചു വെച്ചിട്ട് ആ ഫോൺ തിരിച്ചു കൊടുക്കണമെങ്കിൽ പതിനായിരം രൂപ അടയ്ക്കണമെന്ന് പറയുക. അകപ്പാടെ പതിനായിരം രൂപയ്ക്ക് താഴെയാണ് ഇവർക്ക് ശമ്പളം ഉള്ളത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോഴാണ് ഇവരുടെ ഫോൺ പിടിച്ചു വെച്ചിട്ട് തിരിച്ച് പൈസ കൊടുത്താൽ മാത്രമേ, എന്നിട്ട് അവിടെ വരുന്ന എന്ന് പറഞ്ഞാൽ ഓരോ സമയത്തും ഇത്തരത്തിൽ പല പല ആൾക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുക, അവരവസാനം ശമ്പളം കൊടുക്കാതെ അവരെ പിരിച്ചുവിടുക, അവർക്ക് മാനഹാനി ഉണ്ടാക്കുക, അവരെ പിരിച്ചുവിടുക. അതിനുശേഷം പുതിയൊരു ടീമിനെ റിക്രൂട്ട് ചെയ്യും. അതിൽ വിശ്വസിച്ച് വരുന്ന ആൾക്കാർ വീണ്ടും പല പല സ്ത്രീകളും മൂന്ന് ദിവസം നാല് ദിവസം കൂടിപ്പോയാൽ ഒരു മാസം പണിയെടുത്തിട്ട് അവർ പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇവർ സോഷ്യൽ മീഡിയയിലൂടെ ഇവരുടെ റീൽസിലൂടെയും ഇവരുടെ യൂട്യൂബിലൂടെയൊക്കെ മാർക്കറ്റ് ചെയ്യുന്നത് ഇന്ന് ഞാൻ കണ്ട ഒരു വീഡിയോ ആണ്. ഇവർ ഈ അറ്റാക്ക് വന്നതിന് ശേഷം, അതായത് ഈ സൈബർ അറ്റാക്ക് എന്ന് ഇവർ പറയുന്ന ഇവരുടെ കൈ കൊണ്ട് ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ വന്ന ആ സാധനം ഉണ്ടായ ശേഷം ഇവര് അവിടെ അവിടെയുള്ള ആൾക്കാർക്ക് ഭക്ഷണം വിളമ്പുന്ന ഒരു റീൽസ് ഇട്ടിരിക്കുകയാണ്. ചോറ്, തേങ്ങ അരച്ച മീൻകറി, എരിശ്ശേരി, മോര്, കൊഞ്ച്, തീയല്, പയറ്, തോരൻ, ചമ്മന്തി, മുട്ട, അച്ചാർ, പപ്പടം, ഇത്രയും ഡിഷസ് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ അത്ര ഗംഭീരമായിട്ടാണ് എംപ്ലോയീസിനെ ട്രീറ്റ് ചെയ്യുന്നത് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. പോരാത്തതിന് എംപ്ലോയീസിന്റെ കൂടെ ഞങ്ങൾ ഈ ഒഴിവ് സമയങ്ങളിൽ നൃത്തം ചെയ്യുന്നു, ഞങ്ങൾ അങ്ങനെയാണ് എംപ്ലോയീസിനെ ട്രീറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവർ തടി തപ്പാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പോരാത്തതിന് മുദ്രപത്രത്തിൽ ഒപ്പിട്ട് മേടിക്കുക, ഈ സ്ത്രീകളെ കൊണ്ട് മുദ്രപത്രത്തിൽ ഒപ്പിട്ട് മേടിക്കുക, അത് ബ്ലാങ്ക് ആയിട്ടുള്ള മുദ്രപത്രമാണ്. ആ മുദ്രപത്രത്തിൽ എന്ത് വേണമെങ്കിലും ഇയാൾക്ക് സിബിക്കും ഈ അശ്വതി അച്ചുവിനും എഴുതി ചേർക്കാവുന്ന സാധിക്കും. ഇതെല്ലാം അവിടെയുള്ള സ്ത്രീകൾ പറയുന്നതാണ്, അവിടെ നിന്ന് പുറത്തു പോയ സ്ത്രീകൾ പറയുന്നതാണ്. അതായത് ബ്ലാങ്ക് ചെക്ക് ഇവരുടെ കയ്യിൽ നിന്ന് മേടിച്ചു വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പോരാത്തതിന് ആ സ്ഥാപനത്തിലെ എ സി നമ്മൾ പുറത്ത് നോക്കി കഴിഞ്ഞാൽ സാറിന് അറിയാലോ, ആ സ്ഥാപനം പുറത്തുനിന്ന് നോക്കി കഴിഞ്ഞാൽ വീടിനെക്കാട്ടിലും കൂടുതൽ എ സി ആണ് നമ്മുടെ കണ്ണിൽപ്പെടുക. ഏഴോ എട്ടോ എ സികളാണ് അവിടെ പ്രവർത്തിപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ നിന്ന് പുറത്തിറങ്ങിയ സ്ത്രീകൾ പറയുന്നത് ഈ എ സി ഒന്നും പ്രവർത്തിക്കുന്നില്ല, ആകെ പ്രവർത്തിക്കുന്നത് ആ സിബി എന്ന് പറയുന്ന ആൾ വരുമ്പോൾ അയാളുടെ ആ ക്യാബിനിലുള്ള എ സി മാത്രമാണ് പ്രവർത്തിപ്പിക്കുന്നത്, ഞങ്ങൾ അവിടെ വളരെ കഷ്ടപ്പെട്ടാണ് ജോലി എടുക്കുന്നത് പറയുന്നു. അപ്പൊ ഇത്തരത്തിലൊരു വലിയൊരു തൊഴിൽ ചൂഷണം, തൊഴിൽ പീഡനം ഇവിടെയുള്ള സ്ത്രീകൾക്കുണ്ടായിട്ട് അവർ എന്തുകൊണ്ടാണ് സി പി എം ഇതിൽ ഇടപെടാത്തത് എന്നുള്ളൊരു ചോദ്യവും വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. അവർ പരാതി തന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ ഇടപെടാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇതിൽ ഇടപെടാനുള്ള പ്രൊവിഷൻ ഇല്ലേ?
ശ്രീ ധനുഷ് തന്നെ പറഞ്ഞു. ആദ്യം ഞാൻ പറയട്ടെ, അവിടെ ഈ ഫോൺ പിടിച്ചു വെക്കുകയോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തികഞ്ഞ പൗരാവകാശ ലംഘനമാണ്.
ഉം
അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഈ കുട്ടികൾ, രണ്ട് കുട്ടികൾ സി പി എം ഓഫീസിൽ വന്ന് പരാതി പറയുമ്പോൾ ആ ആ പറയുന്ന വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കി കൊടുത്തത് സി പി എം ഓഫീസ് ആ കുട്ടികളെ ബന്ധപ്പെട്ടെന്നറിയാം.
ഉം ഉം
രണ്ട്,
ഉം
നിങ്ങൾ തന്നെ പറഞ്ഞു ഒരു കോട്ട പോലെ കെട്ടി പുറത്താർക്കും പ്രവേശനമില്ലാത്തൊരു സ്ഥലം, അവിടെ എന്ത് നടക്കുന്നു എന്ന് ആരെങ്കിലും പുറത്ത് പറയാതെ നമുക്കറിയാൻ പറ്റും.
ഉം
പ്രത്യേകിച്ച് പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലത്ത് അല്ലാതെ അനധികൃതമായി കയറി ചെന്ന് അതിനുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വേറെയല്ലേ?
ഉം
അപ്പൊ ഈ പറയുന്ന ആളുകളെല്ലാം അവിടെ കടന്നു കയറി എന്തിനാ ചെന്നതെന്നുള്ള ചോദ്യം വേറെ വരില്ലേ?
ഉം ഉം
അപ്പൊ എന്തെങ്കിലും ഒരു തൊഴിൽ ചൂഷണം അവിടെ നടക്കുന്നു എന്ന് അതിനകത്തിൽ ചൂഷണത്തിന് വിധേയരാകുന്ന ആരെങ്കിലും ഒരാളിന്ന് പുറത്ത് പറയണ്ടേ?
ഉം
ഒരാൾ പറയാതെ നമുക്കെങ്ങനെ ഊഹിക്കാൻ കഴിയും ഇവിടെ തൊഴിൽ ചൂഷണം നടക്കുന്നത്?
ഉം, ഉം, ഉം.
ഞങ്ങൾ ചെല്ലുമ്പോ എന്താ സ്ഥിതി? ഈ കുട്ടികളെ നിർത്തിയിട്ടാണ് ഇവരെല്ലാം പറയുന്നത്. ഒരാൾ ഒരാളില്ല ഓരോരുത്തർക്ക് അറുപതിനായിരം നാൽപ്പത്തയ്യ. ഈ കുട്ടികളാ പറയുന്നേ, എനിക്ക് കഴിഞ്ഞ മാസം നാൽപ്പത്തെണ്ണായിരം കിട്ടി, ഒരാൾ പറഞ്ഞു എനിക്ക് അറുപത്തെണ്ണായിരം കിട്ടി.
ഓ.
ആ ഇത് ഈ കുട്ടികൾ തന്നെയാ പറയുന്നത്.
ഉം,
ഇങ്ങനെ പറയുന്നൊരിടത്ത് ശ്രീ ധനുഷ് ഒന്ന് ആലോചിച്ച്, ഒന്നാമത് സി ഐ ടിയുവിനെ സംബന്ധിച്ചൊക്കെ ചില പരാതി, ഏതെങ്കിലും തൊഴിൽ സ്ഥാപനങ്ങൾ പൂട്ടിക്കാൻ നടക്കുന്ന ആളുകളാണെന്നൊരു വാർത്ത വേറെ വരുന്നുണ്ട്.
ഉം.
പക്ഷെ സി ഐ ടിയുടെ സമീപനം എന്താണ്?
ശരിയാണ്.
ഒരു എല്ലാ മേഖലയിലും തൊഴിലന്തരീക്ഷത്തിൽ ഒരു കാരണവശാലും അനാവശ്യമായ ഇടപെടൽ പാടില്ല എന്ന്.
ഉം,
പ്രത്യേകിച്ച് സി ഐ ടിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി സാർ എളമരം കരീമാണെങ്കിൽ അക്കാര്യത്തിൽ വളരെ ജാഗ്രത.
ഉം,
അദ്ദേഹത്തിന്റെ ഒരു വാക്ക് തന്നെ, ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ കഴിയും. സ്ഥാപനം ഉണ്ടെങ്കിൽ മാത്രമേ തൊഴിലാളിക്ക് പണിയുള്ളൂ.
ഉം,
സ്ഥാപനത്തോടെ തൊഴിലാളിക്ക് താല്പര്യം ഉണ്ടാകണം.
ഉം,
ആ സ്ഥാപനത്തോടുണ്ടാകുന്ന താല്പര്യത്തോട് ആ തൊഴിലാളിക്കുണ്ടാകുന്ന താല്പര്യം പോലെ തൊഴിലാളിയെ പരിഗണിക്കാൻ മാനേജ്മെന്റിന് കഴിയണം. ഈ ഒരു ആശയത്തിലാണ് സി ഐ ടി ഇപ്പൊ പ്രവർത്തിക്കുന്നത്.
ഉം,
അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു പരാതി പോലും ഇല്ലാത്തടത്ത്, അല്ലെങ്കിൽ ഒരു ആക്ഷേപം പുറത്ത് വരാത്തടത്ത് എങ്ങനെ സി ഐ ടി അതിനകത്ത് കയറി അവരോട് ഇടപെടാൻ പറ്റും?
ഉം,
ഏറ്റവും അവസാനം ഇപ്പൊ ഈ വാർത്തകൾ വന്നതിന് ശേഷം സി ഐ ടിയുടെ ഏരിയ സെക്രട്ടറി അടക്കം പ്രധാന രണ്ട് പ്രവർത്തകർ അവിടെ ചെന്നപ്പോ ഇപ്പൊ ഈ പുറത്ത് ഇപ്പൊ അകത്തുള്ള കുട്ടികളെടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടോ?
ഉം,
ഈ മാനേജ്മെന്റിന്റെ മുമ്പിൽ നിന്ന് നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടില്ല, നിങ്ങൾ അപ്പുറത്തോട്ട് മാറി വാ, ഞങ്ങൾ സംസാരിക്കാം, ഞങ്ങൾ തുറന്നു പറയൂ. ഒരാൾക്ക് പരാതിയില്ല. എങ്ങനെ ഇടപെടും?
ഉം, ഉം,
എങ്ങനെ ഇടപെടും? അതാണ് സി ഐ ടിയുടെ.
ഉം,
പിന്നെ മറ്റൊന്ന്, ആക്ഷേപം പറയുന്നവർക്ക് ആക്ഷേപം, ഈ ആക്ഷേപം ചൊരിഞ്ഞ ഒരാളെങ്കിലും ഈ ആക്ഷേപത്തിന് മുമ്പ് സി ഐ ഇങ്ങനെ ഒരു ആക്ഷേപം വന്നു, നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒരാൾ അന്വേഷിച്ചോ?
ഉം, ഉം,
ഒരു സാമാന്യ രീതിയുടെ ഭാഗമില്ലേ? സി ഐ ടിയുവിനെതിരെ അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ ഒരു ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ഈ ആക്ഷേപം ശരിയാണോ, നിങ്ങൾക്കതിനകത്ത് എന്താണ് അഭിപ്രായം? ഒരാൾ ചോദിക്കണ്ടേ? ഈ പറഞ്ഞ ധനുഷ് എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകനല്ലാതെ വേറെ ഏത് ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ ബഹളം ഉണ്ടായി അവിടെ ഒരാൾ ഇതൊന്ന് അന്വേഷിക്കാൻ വന്നിട്ടില്ല. അപ്പൊ പിന്നെ എന്താണ് നമുക്ക് പറയാൻ കഴിയുക?
ഉം,
ഒരാളിനെ കെട്ടിയിട്ടിട്ട് നാല് പേര് ചേർന്ന് ഭീകരമായി ആക്രമിച്ചാൽ ഈ കെട്ടിയിടുന്ന ആളിന് എന്ത് ചെയ്യാൻ പറ്റും? അയാളെ കെട്ടഴിച്ച് വിട്ടാലല്ല അയാൾക്ക് തന്നെ പ്രതികരിക്കാൻ പറ്റും.
ഉം,
അയാളോടൊന്ന് ചോദിക്കണ്ടേ ആരെങ്കിലും? ഇതുവരെ ആരും സി ഐ ടിയുവിന്റെയോ സി പി എമ്മിന്റെയോ അഭിപ്രായം ഒരാൾ ചോദിച്ചിട്ടില്ല.
ഉം,
ഇപ്പോഴാണ് ആദ്യമായി ഒരാൾ ചോദിച്ചത്.
ഉം. അല്ല, അത് അങ്ങനെ ഞാൻ ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇത്തരത്തിലൊരു തൊഴിൽ ചൂഷണം ഒരു സ്ഥാപനത്തിൽ നേരിടുന്നു എന്ന് പറയുമ്പോൾ നമ്മളത് ജസ്റ്റ് ലൈക്കിനും ഷെയറിനും വ്യൂസിനും വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിട്ട് കണ്ട് രണ്ടു ദിവസം കഴിഞ്ഞ് ആ വാർത്ത തിരസ്കരിക്കുന്നത് ശരിയല്ലല്ലോ.
അതിന് താങ്കളോട് നന്ദി.
നമുക്കതിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ വേണം, കൃത്യമായിട്ടുള്ള നടപടി വേണം. അതിന് ബന്ധപ്പെട്ടവരെ വിളിക്കണം. അതുകൊണ്ടാണ് ഞാൻ ചേട്ടനെ ഇപ്പോ കോൺടാക്ട് ചെയ്യാൻ തയ്യാറായത്. സി ഐ ടുവിന്റെ അവിടുത്തെ നിലപാട് പോരാത്തതിന് ഞാൻ ഈ വാർത്തകളിൽ കണ്ട എല്ലാ ആൾക്കാരും ഈ വാർത്ത കൊടുക്കുന്നുണ്ട്. അപ്പോ ഞാൻ ചിന്തിച്ചൊരു കാര്യമെന്ന് പറയുന്നത്, സി പി എം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊരു ആരോപണം അവിടെ കേട്ടു. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന്റെ ഒരു നിജസ്ഥിതി അറിയണം എന്നുള്ള രീതിയിലാണ്. അപ്പോ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, അതിൽ ഒരു പെൺകുട്ടിയെങ്കിലും നിങ്ങളെ സമീപിക്കാനായിട്ട് തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് വേണ്ട മുഴുവൻ സഹായവും കൊടുക്കാൻ സി ഐ ടിയും സി പി എമ്മും തയ്യാറാണ് എന്നാണ് താങ്കൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അല്ലെ?
തീർച്ചയായും ഒരാൾ ബന്ധപ്പെടട്ടെ. ബന്ധപ്പെട്ടാൽ അവരുടെ വിഷയം നിയമപരമായി രാജ്യത്ത് നിലനിൽക്കുന്ന തൊഴിൽ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഏജൻസികളുമായി ചർച്ച ചെയ്തും ആ വിഷയത്തിൽ സി ഐ ടി യു സാധാരണ എല്ലാ തൊഴിലാളികളുടെ വിഷയത്തിലും ഇതേപോലെ ഇടപെടുന്നത്. ഇടപെടുമ്പോ സ്വാഭാ ഇപ്പൊ ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം.
ഉം. ഉം.
പ്രത്യക്ഷത്തിൽ ആരാണ് ഈ രാജ്യത്തെ മുതലാളി എന്നറിയാത്ത എത്രയോ തൊഴിൽ സംരംഭങ്ങളെ ഇപ്പൊ നമ്മുടെ രാജ്യത്തെ ഈ സൊമാറ്റോ അങ്ങനെയൊക്കെയുള്ള ഗിഗ് വർക്കേഴ്സ്, അതേപോലെ തന്നെ മറ്റെത്രയോ സംരംഭങ്ങൾ, ആരാ മുതലാളി എന്നറിയാത്ത എത്ര തൊഴിലാളികളുണ്ട്.
ഉം. ഉം.
അവരുടെ വിഷയങ്ങളിൽ പോലും ഇടപെടുന്നത് സി ഐ ടി ആണ് കേരളത്തിൽ.
ഉം. ഉം. ഉം.
അപ്പൊ ഇത് ആള് നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ട് പോലും നമ്മളെ ഒന്ന് ബന്ധപ്പെടാൻ തയ്യാറാകാതെ ഈ ഓൺലൈൻ മാധ്യമങ്ങൾ മാത്രമായിട്ട് ബന്ധപ്പെട്ട് ഈ വാർത്ത വരുമ്പോഴാണ് നമ്മൾ പോലും ഇത് അറിയുന്നത്. എന്നാൽ ഈ വന്ന രണ്ട് പരാതികൾ സി പി എം ഓഫീസിൽ വന്നു, രണ്ട് പരാതികൾക്കും ഇടപെട്ട് നമ്മൾ പരിഹാരം ഉണ്ടാക്കി. ഈ പരിഹാരം ഉണ്ടായി പോയ ആളുകൾ ആരെങ്കിലും നിങ്ങളുടെ മധ്യസ്ഥ ഏതെങ്കിലും പോരായ്മയുണ്ട് എന്ന് പിന്നീടെങ്കിലും നമ്മളോട് പറയണ്ടേ? അതും പറഞ്ഞിട്ടില്ല.
ഉം. അപ്പൊ അത് തന്നെയാണ് ഇതിൽ പറയാനുള്ളത്. അപ്പോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഈ തൊഴിൽ ചൂഷണം നേരിട്ട സ്ത്രീകൾ ആരെങ്കിലും ഉം പറയൂ.
ഇനി ഒരിക്കൽ കൂടി പറയാം, ഏതെങ്കിലും ഒരു പെൺകുട്ടി ഈ തൊഴിൽ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് കബളിപ്പിക്കപ്പെട്ടെന്നോ അവരെ അവർക്ക് വേതനം കൊടുക്കാതിരിക്കുന്നെന്നോ അല്ലെങ്കിൽ അവരുടെ സേവന മേഖലയിൽ അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നോ പരാതിയുമായി സി സി ഐ ടിയുവിനെ സമീപിച്ചാൽ അവർക്ക് വേണ്ടി അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും സി ഐ ടി യു തയ്യാറാണ്.
ഉം. അത് തന്നെയാണ് പറയാനുള്ളത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന തൊഴിൽ ചൂഷണം നേരിട്ട ഏതെങ്കിലും ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ ഇതൊക്കെ പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇനിയും നീതി കിട്ടുന്നില്ലെങ്കിൽ നീതി കിട്ടണം എന്നാണ് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഇന്റൻഷൻ എങ്കിൽ ഇത്തരത്തിൽ അദ്ദേഹം പറയുന്നത് സി ഐ ടി യുവിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള നടപടികൾ അതിലുണ്ടാകും എന്നാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക്. കാരണം രാഷ്ട്രീയ ഉന്നത രാഷ്ട്രീയ സ്വാധീനം എന്നൊക്കെയാണ് സിബിച്ചനെ കുറിച്ചും നമ്മുടെ അച്ചുവിനെ കുറിച്ചുമൊക്കെ പല ആൾക്കാരും ആരോപിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോ സി ഐ ടിയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി തന്നെ പറയുന്ന ഈ ഒരു സാഹചര്യത്തിൽ, അദ്ദേഹം തന്നെ പറയുന്ന ഒരു സാഹചര്യത്തിൽ ആ സി ഐ ടിയുവിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായും നീതി ലഭിച്ചിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു അവസരമായി കാണുക. ഇത് ഈ ഒരു അവസരം കണ്ട് അദ്ദേഹത്തെ അദ്ദേഹവുമായി കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ സി ഐ ടിയുവിന്റെ മറ്റാൾക്കാരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ നീതി കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നീതി കിട്ടിയില്ലെങ്കിൽ നമുക്ക് പിന്നീടും കാണാം.
ഒരിക്കൽ കൂടി ഇത്തരമൊരു വിഷയത്തിൽ സി ഐ ടി യുവിന്റെ അഭിപ്രായം തേടിയ താങ്കളെ ഒരിക്കൽ കൂടി, കാരണം ഇതുവരെ ഈ വഴിയിൽ നിർത്തിയ ചെണ്ട പോലെ ഇട്ട് അടിച്ചിട്ട് പോവാ, ആരെ എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചോ?
ഓക്കെ, ഉം പറയൂ.
സി പി എമ്മിന്റെയോ സി ഐ ടിയുവിന്റെയോ നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ നിങ്ങളെ നിങ്ങളെപ്പറ്റി ആക്ഷേപമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒരാൾ ചോദിച്ചില്ല, താങ്കൾ മാത്രമാണ് അത് ചോദിച്ചാൽ ആ നന്ദി രേഖപ്പെടുത്തും.
Thank you sir, thank you.